നമ്മൾ അടിപൊളി ഒരു പൈനാപ്പിൾ ജാം ഉണ്ടാക്കുകയാണ്. വളരെ രുചികരമാണ്. കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളൊക്കെ വളരെ ടേസ്റ്റ് ഉണ്ട്. ഒരു പ്രിസർവേറ്റീവ് ഇല്ല. അതിനായിട്ട് രണ്ട് നമ്മൾ കൈതച്ചക്ക എടുത്തു. കൈതച്ചക്ക നമ്മൾ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി ഞുറുക്കി നമ്മൾ മിക്സിയിൽ പിന്നെ അടിച്ചെടുക്കുകയാണ്. ഏകദേശം ഒരു 800 മില്ലി ഉണ്ട് കണ്ടോ, അളവ് 800 മില്ലിയാണ് ഉപയോഗിക്കുന്നത്. അതിനനുസരിച്ച് പഞ്ചസാര ഉപയോഗിക്കണം. ഒരു നാരങ്ങാ നീര് വേണം, ഒരു നാരങ്ങയുടെ നീര് അത് പിഴിഞ്ഞെടുക്കുന്നു. പിന്നെ കറുവാപ്പട്ടയും 2 ഗ്രാമ്പൂവും ഇച്ചിരി ഏലക്ക, 2 ഏലക്കായും നമ്മൾ ഉപയോഗിക്കുന്നു. ഇത് നമ്മൾ അടിച്ചെടുത്ത ഈ പൈനാപ്പിൾ ജ്യൂസ് നമ്മൾ ഒരു പാനിലേക്ക് ഒഴിച്ച് നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കിക്കൊണ്ടേയിരിക്കണം, കൈ തൊടാ മാറ്റാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു 600 മില്ലി പഞ്ചസാരയും കൂടി ചേർക്കുന്നതിൽ പഞ്ചസാര നമ്മൾ അതിൻ്റെ കൂട്ടി നമ്മൾ ഇളക്കി ചേർക്കുകയാണ്. അതിനോടൊപ്പം നമ്മൾ ഗ്രാമ്പു, കറുവാപ്പട്ട, ഏലക്കാപ്പൊടി ഇത്രയും ചേർക്കുന്നു. എന്നിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമ്മളെ കട്ടി നോക്കാൻ വേണ്ടി നമുക്ക് ഒരു സ്പൂണിൽ ഒഴിച്ച് നോക്കാം, കട്ടി ആയോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി. നമ്മുടെ ആവശ്യമില്ലാതെ നമ്മൾ കറുവാപ്പട്ടയും അതുപോലെ തന്നെ ഗ്രാമ്പൂ നമ്മളെടുത്ത് മാറ്റുന്നു. ഏകദേശം തിളയാറായി. ഏകദേശം 15 മിനിറ്റ് ആകുമ്പോൾ നമ്മൾ നാരങ്ങ നീര് വെച്ചിരിക്കുന്ന നാരങ്ങ നീര് ഒഴിക്കുകയാണ്. ഈ പഞ്ചസാര ക്രിസ്റ്റലാകാതിരിക്കാൻ വേണ്ടിയാണ് നാരങ്ങ നീര് ഒഴിക്കുന്നത്. വീണ്ടും നമ്മൾ കട്ടിയാണോ എന്ന് നോക്കാൻ വേണ്ടിയാണ് നമ്മൾ എപ്പോൾ കട്ടിയായി ഒഴിക്കുമ്പോൾ അവർ മാറി നിൽക്കുകയാണെങ്കിൽ അത് കട്ടിയായി എന്നർത്ഥം കേട്ടോ. അങ്ങോട്ട് നീങ്ങി നീങ്ങി നിൽക്കുന്നു. ഈ സമയം പരുവമായി. ഈ പരുവായുമ്പോൾ നമ്മൾ ഒരു പാത്രം ബൗളിലേക്ക് ഒഴിച്ചു വെക്കുകയാണ്. തണുക്കുമ്പോൾ, ഏകദേശം തണുക്കുമ്പോൾ ബൗളിലേക്ക് ഒഴിച്ചു വെക്കുന്നു. നല്ല അടിപൊളി ഒരു പൈനാപ്പിൾ ജാമാണ്. വളരെ ടേസ്റ്റിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും അതിഥികൾക്കും ഉണ്ടാക്കി കൊടുക്കാം. നമുക്ക് അത് ടേസ്റ്റി ആയിട്ട് നമ്മൾ കഴിക്കുകയും ചെയ്യാം. പല രീതിയിൽ അത് ഉപയോഗിക്കാം. നമുക്ക് ബ്രെഡിൻ്റെ കൂടെ ചേർക്കാം. ബ്രെഡിൻ്റെ കൂടെ ജാമിന് പകരം നല്ല പൈനാപ്പിൾ ജാം വീട്ടിലുണ്ടാക്കി യാതൊരു പ്രിസർവേറ്റീവ് ഇതാണ്. അല്ലെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ചേർക്കാം. എന്നിട്ട് ചപ്പാത്തിയുടെ കൂടെ നമുക്ക് കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ടിഫിനായിട്ടോ അല്ലെങ്കിൽ പിന്നെ അവർക്ക് ഭക്ഷണമായിട്ടോ പൊതിഞ്ഞ് കൊടുക്കാൻ പറ്റി സാധിക്കും. വളരെ ഇഷ്ടപ്പെടുന്നതാണ്. നല്ല ഗ്രാൻഡായിട്ടുള്ള ഒരു ജാമാണ് പൈനാപ്പിൾ ജാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. വളരെ രുചികരമാണ് കഴിച്ചപ്പോൾ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.